Hello guys, welcome back to my YouTube channel. ബർത്ത്ഡേക്ക് ശേഷം പിന്നെ ഇപ്പോഴാണ് തോന്നുന്നു ലോങ് വീഡിയോ എടുക്കുന്നത്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊന്ന് പുറത്തോട്ടൊക്കെ പോവുക. ആദ്യം നമ്മൾ അമ്പലത്തിൽ പോകണം, പുതുകാവ് അമ്പലത്തിൽ. അതിൽ നിന്ന് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അമ്മയുടെ അങ്ങ് പോവും. പിന്നെ എന്തുവാ ചെയ്യുന്നതെന്നൊക്കെ അവിടെ ചെന്നിട്ടേ പ്ലാൻ ചെയ്യൂ. സന്ധ്യയുണ്ട്.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഡ്രൈവർ തന്നെ വണ്ടി ഓട്ടിക്കുന്ന അമ്മുക്കുട്ടി.
വണ്ടി തരത്തില്ല, ഇപ്പൊ അങ്ങ് കേറിയിരിക്കും വണ്ടി ഓട്ടിക്കാൻ.
അതാ അവക്ക് ഡ്രൈവറിന്റെ ജോലി.
അവക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി ഓട്ടിക്കാൻ. പിന്നെ ഞാനങ്ങ് കൊടുക്കും. എനിക്ക് പണിയുമായി.
അപ്പോൾ ദാണ്ട് നമ്മൾ അമ്പലത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ അമ്മോൻ ചേട്ടൻ യു കെയിൽ വീട് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പാലുകാച്ചും വീഡിയോകളും ഇപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് ഇതിൻ്റെ ഇടയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ എത്തുന്നവരെ അത് കാണാം. ഗായ്സ്, നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. നമ്മളമ്മേനെ അവിടെ ഇറക്കി, കാരണം നമുക്ക് വണ്ടി ഒതുക്കണമായിരുന്നു. അമ്മ പോയി പൂജയ്ക്കൊക്കെ എഴുതാന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് പുതുകാവ് അമ്പലത്തിലോട്ടാ പോകുന്നത്.
ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ചോറുണ്ണാൻ നിക്കുവാണ്. നോക്ക് നോക്ക്,
ഇല്ല, പറഞ്ഞാ മതി.
ആണ്ട അമ്മു വിശക്കുന്നോ? ചെറുതായി പുറത്ത് വിശക്കുന്നു.
രാവിലെ ഒന്നും കഴിക്കാതെ
പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ടര ആവാൻ.
താക്കോല വണ്ടിയുടെ
ഗൈസ്, നമ്മൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഊണൊക്കെ കഴിച്ചിട്ട് അമ്മിയുടെ അങ്ങോട്ട് പോവാണ്. സർബത്ത് വാങ്ങിച്ചോ അവിടുന്ന്?
വയറ് നിറഞ്ഞിരിക്കുന്നു. ഇനി സർബത്ത് വേണ്ട, വൈകിട്ട് പോകുമ്പോ കുടിക്കാന്ന്.
ഏ ഞങ്ങള് നിറഞ്ഞില്ല, തണുത്ത എന്ത് അമ്മൂന് വേണോ? ഏ അമ്മൂന് വേണോന്നാ പറ.
വേണ്ട വേണ്ട, വയറ്
ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഒരു മണി. ഇനി നമ്മള്
മുത്തിന് വയറ് നിറഞ്ഞിരുന്നിട്ടും ജ്യൂസ്
എന്റെ വയറ് നിറഞ്ഞില്ല, ഇവര് വയറ് നിറച്ച് ചോറ് മേടിച്ചൊക്കെ തിന്ന്. ഞാൻ കുറച്ചേ തിന്നോളൂ, വീട്ടിൽ തിന്നുന്ന കണക്ക്
ആ
ജ്യൂസ് കുടിക്കാൻ വേണ്ടി
കുറച്ച്.
ജ്യൂസ് കുടിക്കാൻ
മുത്തിന്
ആ ഞാൻ കുറച്ചേ തിന്നോളൂ.
വേണ്ടിയാ.
ഇവള് അവളെ വെച്ച് അറിഞ്ഞ് നമുക്ക് പോ കുടിക്കാവെന്ന്.
ഞാൻ ഇത്രയും ചോറ് തരുമെന്ന് വിചാരിച്ചില്ല.
ആ പൊടി
അയാൾ ഒത്തിരി ചോറ് തന്നു.
ഞങ്ങൾക്ക് വയറ് ജ്യൂസ് പോത്തില്ല, അതുകൊണ്ട് വേണ്ട, പിന്നെ കുടിക്കാൻ.
അമ്മുന് പോവുമായിരുന്നു, പക്ഷെ അമ്മ വേണ്ടാന്ന് പറഞ്ഞിട്ടാ.
ഇല്ല ഇല്ല, എനിക്ക് വയറ് നിറഞ്ഞു, അതുകൊണ്ടല്ലേ ബാക്കി ബാക്കി ചോറ് പോലും ഞാൻ തിന്നാഞ്ഞേ.
Shut up. ഞങ്ങൾ ദാണ്ട അമ്മിയുടെ അങ്ങോട്ട് മിണ്ടാവേ.
എവിടെ പോകുമ്പോഴും ജ്യൂസ്
ഞങ്ങൾ ദാണ്ട അമ്മിയുടെ അങ്ങോട്ട് പോവാ. ഞാൻ ബാങ്ക് അക്കൗണ്ട് എടുത്ത് ഗൈസ്. ഇനി തൊട്ട് ഞാൻ എനിക്കിഷ്ടമുള്ള വാങ്ങിക്കും,
പറച്ചിലേ ഉള്ളു.
ഞാൻ വാങ്ങിക്കും. അപ്പൊ നമുക്ക് അമ്മിയുടെ അങ്ങോട്ട് പോവാം.
ഇത്രയും ക്ഷമയുള്ള ഒരു സ്ത്രീയെ
എന്ത്?
വേണോ?
ആ കൊള്ളാം. ഇത്
ഏ സർബത്ത് മേടിച്ചു തന്നില്ലല്ലേ? നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടാ,
ഇതൊക്കെയാ മുത്തിന്റെ സ്വഭാവം കേട്ടാ മുത്ത.
നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ വരണം. ഗൈസ്, ദാണ്ടെ നമ്മള് ഇങ്ങെത്തി, അമ്മിയുടെ അങ്ങ് എത്തി. ഇവിടെ മറ്റേ സാധനത്തില് മെറ്റിലിട്ട് കുഴക്കുന്നതോ സിമന്റ്. ആ സാധനത്തിന്റെ പേരെന്തുവാടി? സിമന്റ് ഒക്കെ മിക്സ് ചെയ്യുന്ന വലിയ വലിയ ലോറി പോലത്തെ ഒരെണ്ണം. ലോറി അല്ല, ജെ സി ബി പോലത്തെ. Hi hi Bindu aunty.
നിങ്ങൾ എവിടെയാ പോയത്?
Puthukkavu.
ഇന്നെന്ത് വരുന്നു സ്പെഷ്യൽ?
ഇരുത്തി ഉറങ്ങുന്നു. മണി രണ്ട്,
സമയം
ഒന്ന് മുപ്പത്തി മൂന്ന്. ദാ ഉറങ്ങുന്നു.
ഉറക്കം എണീറ്റിട്ടില്ല. ഒരു
അഖിൽ ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അഖിൽ ചേട്ടാ ഒന്നര വരെ കിടന്നുറങ്ങുന്നു,
ഒരു കല്യാണം കഴിഞ്ഞ സ്ത്രീയാ ഇവള്. ഞാൻ നേരത്തെ എണീറ്റതാ.
ഒന്നര വരെ കിടന്നുറങ്ങുന്നു. അഖിൽ ചേട്ടൻ ഇത് കാണണം.
പക്ഷെ പല്ല് തേച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല.
അഖിൽ ചേട്ട ഇത് കാണണം. എണീരടി. ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ മാറി അമ്മിയുടെ മീനാക്ഷിയുടെ എടുത്തിട്ട് ഞങ്ങള്
ഇത് പിന്നെ അങ്ങനെ ആന്നല്ല.
അതിന് അവിടെ അവരവിടെ വന്നാലും നമ്മളിവിടെ വന്നാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. വീട്ടിലിരുന്നാലും ഒരു മൂലയ്ക്ക് ഇരിക്കണം, ഇവിടെ വന്നാലും ഇവക്കൊരു മൂലയ്ക്ക് ഇരിക്കണം.
അങ്ങനെ അത്രയും പാവാ.
കറക്റ്റ് പപ്പയുടെ സ്വഭാവം.
ഉറങ്ങുമ്പോ
പപ്പയ്ക്കും ഇങ്ങനെ ഒരു മൂലയിലിരിക്കണം, ആരും ശല്യം ചെയ്യരുത്.
ആരും ശല്യം ചെയ്യരുത്, ആരെയും ശല്യത്തിനും വരരുത്.
ആ ഞാൻ അമ്മേനെ പോലെ ഇങ്ങനെ കറങ്ങി നടക്കുമല്ലേ. പിന്നെ
ചുമ്മാ
ഞാൻ എങ്ങും കറങ്ങുന്നില്ല, എന്റെ വീട്ടിനകത്തേ കറങ്ങത്തു.
അത് വീട്ടിനകത്താ. ഞാൻ എവിടെ ഇരുന്നാലും എൻ്റെ വീട്ടിനകത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി.
ചുമ്മാതെ ഇതിനകത്ത് ഒന്നുമില്ലല്ലോ.
അതുകൊണ്ട് രാവിലെ എണീറ്റേന്റെ ഉറക്കം. മുത്തുക്കിളി, മുത്തേ വാ, ചായ കുടിക്കാൻ വാ. അമ്മ വാ. പാവ എന്റെ അപ്പു ചായയൊക്കെ ഇട്ട്. എന്തിയാ ചിറ്റേടെ?
അത് വരുന്നുള്ളൂ. ഇപ്പൊ അമ്മയ്ക്കുള്ള മറ്റേ ഓട്ടച്ചായ ഇട്ടതാ.
അങ്ങനെ ഒന്നും ആയില്ലേലും ഒന്ന് ശ്രദ്ധിച്ചോ. ആ, ഒന്നും ആവശ്യമില്ലാത്ത ഒന്നും കൊടുക്കണ്ട.
Yeah.
Hello guys,
Hello, hello.
Muthukili വ്ളോഗ്സിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്താണ്ട് വിശേഷം?
ഒന്നുമില്ല, ജോലി ചെയ്തോണ്ടിരിക്കുന്നു. ബ്രേക്ക് ടൈം ആയതുകൊണ്ട് തോന്നി.
ഇതാണോ ജോലി ഭാര്യ വിളിക്കുന്നത്?
അല്ല, ചേട്ടന് ഇത്തിരി ബ്രേക്ക് കിട്ടിയപ്പോ വിളിച്ചേ.
ആണാ? ബ്രേക്കാണോ ഇപ്പൊ?
ആ, ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്.
ഓ, എന്താ കഴിച്ച്?
ഓരോ ക്രോസോണ്ടും ചായ ഒക്കെ അടിച്ച്. ശരി, that's it.
Meenakshi miss ചെയ്യുന്നാ?
Ah, big time, of course.
മീനാക്ഷിക്ക് ഇവിടെ നിന്നാ മതിയെന്ന്.
അയ്യോ, അത് ചേട്ടനറിയാവേ.
<laughs> Uh, I'm going to
ചുമ്മാ.
ചുമ്മാ.
steal it from you guys very soon.
എത്രയും പെട്ടെന്ന് ശരിയായി അങ്ങ് വരണമെന്ന്. ഞങ്ങൾ ഞങ്ങൾക്കുള്ള ചായ തിളയ്ക്കുന്നു. മൂന്ന് പെമ്പിള്ളാരുള്ള വീട്ടിൽ എന്റെ മോനെ കൊണ്ട് ചായ ഇടിക്കുന്നു.
ഇവിടെ വരുമ്പോ ഞാനല്ലേ അല്ലേ ഇടുന്നത്.
ആ, എന്റെ കുഞ്ഞ് പഠിക്കാനൊക്കെ പോവാൻ പോവാ.
ഉറക്കം ശരിയായില്ല.
ആണോ?
ഉം. ഭയങ്കര ഇന്നത്തെ ദിവസം എന്തോ ഒരു മ്ലാനത പോലെ.
എന്താ പറ്റി?
അറിയാൻ വയ്യ, ഭയങ്കര എന്തോ.
പപ്സ് തിന്നുമ്പോ മാറും. ആ, നമ്മടെ അമ്മുക്കുട്ടി ഉറക്കം എണീറ്റ് വന്ന് രാവിലെ എണീറ്റോണ്ട് കുഞ്ഞിന് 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 ഉറക്കം വന്ന് പോണ്ടേ എങ്ങോട്ടെങ്കിലും പുറത്തു പോവാന്ന് പറഞ്ഞു ഞാൻ.
പുതിയ വിശേഷം.
എല്ലാരും ഇവിടെ നിക്കുക. ആ വാ.
ബെസ്റ്റ്.
ഉം. പുറത്തു പോവാൻ വരുന്നുണ്ടാ? പുറത്തു പോവാൻ വരുന്നാ?
നോക്കാം.
വരുന്നില്ലേ? എന്നാ ഞാനും പിള്ളേരും കൂടെ പോവാൻ പോയെ.
പിന്നെ ആ ബിന്ദുവിന് ഇത് കണക്ക് സ്കാനിങ്ങിന് വരെ ലൈറ്റ് കാണിച്ചു.
പോയി.
ആ, ഞാൻ ചേട്ടനോട് പറഞ്ഞു.
ചായ കുടിക്കാൻ പോവാണ്, പപ്സും ചായയും.
ആ, ഉണ്ടെന്നല്ലേ പറഞ്ഞേ.
എല്ലാവർക്കും പപ്സ്.
അവനില്ലെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ രാവിലെ ഇന്ന് അവനെ വിളിച്ചായിരുന്നു, അപ്പൊ അവൻ വരുന്നില്ല എന്ന് പറഞ്ഞു.
എന്താ പറഞ്ഞ അമ്മി?
പപ്സിന് ഭയങ്കര ടേസ്റ്റാണ്.
എന്തോ വാ നിറഞ്ഞിരിക്കുന്നു.
ഉം.
അമ്മി വർഷങ്ങളായി പപ്സ് തിന്നിട്ട്, പക്ഷെ ഇപ്പൊ അമ്മിക്കൊരു കൊതി.
ഉം, അങ്ങനാണെങ്കിൽ ഓക്കെ.
മോന്റെ ഈ പപ്സ്
ഇല്ല, അവൻ ഇല്ലെന്ന് പറഞ്ഞു.
മനുഷ്യനെ നാണം കെടുത്തുന്ന
ഉം.
നാണം കിടത്തുന്ന ഒരു
പലഹാരമാ.
ഏഴ് മണിക്കത്താണോ?
ആഹാരമായി പപ്സ്.
നീ സ്ലോട്ട് ബുക്ക് ചെയ്തോ?
അതില് നാണം നാണം കെടാനായിട്ടൊന്നുമില്ല. ഇച്ചിരി ഇവിടൊക്കെ പറ്റും, അതങ്ങ് തൂത്ത് കളഞ്ഞാ മതി.
അല്ല, ഇത് നമ്മൾ അറിയത്തില്ല പക്ഷെ.
ആ, നീ അവനെ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്ക്, കൺഫേം ആക്കാൻ പറഞ്ഞത്.
ഇതാ അമ്മുന്. എവിടെ പോകുന്നുണ്ടേ?
കളിക്കാൻ പോകുന്നു.
അത് ശരി, പുറത്തോട്ട് പോകുന്നില്ലേ?
അവിടെ നേരത്തെ പറയണ്ടായിരുന്നു, പിന്നെ മഴയൊക്കെ അല്ലേ.
എവിടാ കളിക്കുന്നേ?
തങ്കശ്ശേരി ഞങ്ങളുടെ ഒരു ചെറുപ്പുണ്ട്, അവിടെ പോയി കളിക്കും. ലെജൻസ്.
ഓക്കെ. അയ്യോ എൻ്റെ കൈ, ഞാൻ വീഡിയോ എടുക്കുമ്പോ എപ്പോഴും എൻ്റെ വിരൽ അങ്ങോട്ട് വരും.
പോയിട്ട് വരാം.
ഓക്കെ, എന്നാ പോയിട്ട് വാ.
ഞാൻ പോയിട്ട് വരാം എന്നാ.
ചെത്തി കളയണം.
എട്ട് മണിയാവും കളി തീരാൻ. എട്ട് മണി എട്ട് മണിയാവും. ഉം. എട്ട് മണി കഴിഞ്ഞിട്ട് ഇങ്ങനെ പയ്യങ്ങ് വരും.
പോവാണ്. നാളെ ഞങ്ങളിവിടെ വരുവോ വീട്ടിൽ?
വരും വരും.
ആ, നാളെ ഞങ്ങള് നാളത്തെ വീഡിയോ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഉള്ള വീഡിയോ. എവിടെ പോവും?
ട്രിവാൻഡ്രം.
ബാക്കിയെല്ലാം നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ഇറങ്ങി ഇതാ വീട്ടിലോട്ട് പോവുകയാണ്. അല്ല, ആശ്രാമത്തോട്ട് പോകുന്നല്ലേ.
ഞാൻ മാത്രം ഡ്രസ്സ്
അമ്മ ഡ്രസ്സ് മാറി.
ഞാൻ കൊണ്ടുവന്ന എൻ്റെ ചുരിദാർ. എനിക്ക് സാരി ഉടുക്കാൻ വയ്യ.
അമ്മ ചോദിക്കും, ഞാനും അമ്മയും പറഞ്ഞ് എടുത്തു വെച്ചാന്നോ ചുമപ്പ്. അപ്പൊ നമ്മൾ ആശ്രാമത്തോട്ട് വന്ന് കൊച്ചുമോളെ ഒന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങോട്ടൊന്നും ഇനി വെട്ടമില്ല. പോയാ അമ്മ, ഇനി ഞാൻ ഇന്നും അതിലേ കയറാം.
ഇവിടെ ചാമ്പയ്ക്ക സീസൺ ആയി.
നമ്മൾ ആശ്രാമത്തോട്ട് വന്ന് എന്തിവിടെ സ്പെഷ്യൽ എന്തോ വെക്കുന്നല്ലേ?
എന്നെ എടുക്കല്ലേ, എന്നെ എടുക്കല്ലേ, ഉടുപ്പിടും.
അയ്യോ പിന്നെ സിക്സ് പാക്ക്. ഡേയ്, അവിടെ പോന്നെ. ഇന്നെന്തിവിടെ വെച്ച് നല്ല മണമല്ലേ?
എപ്പോ വിളിച്ചു?
ഞണ്ടോ? അല്ല, മീൻകറി.
ഞണ്ടല്ല ഫോൺ.
പറഞ്ഞില്ലല്ലേ ആരും ഒറ്റയ്ക്കുള്ള.
ഉടുപ്പിടണ്ടായിരുന്നു. ഞാൻ എന്തായാലും എടുത്ത് വീഡിയോ, അത് ഞാൻ പോസ്റ്റ് ചെയ്യും.
ഞാൻ രാവിലെ ആശുപത്രി പോയി. എനിക്ക്
ചുമ്മാ കട്ടി ഷെയർ ചോദിക്കുവാ പോയി.
എന്നെ വിറ്റ് എന്നെ വിറ്റുണ്ടാക്കി കാശിന്റെ ഷെയർ ആണ്.
എന്നിട്ട് പറ, എന്റെ ശരീരം വിറ്റ് നീയൊക്കെ പൈസ ആക്കി താടിന്ന് പറയും.
ദൈവം മൊത്തം സ്വർണ്ണ.
ഇതാര് നാഗചേച്ചിയാ? ഭയങ്കര കയ്യില് ദോ നോക്ക്, രണ്ട് കയ്യില് മോതിരം, ചെയിന്, മാല.
രാവിലെ I S I പോയി, മെഡിസിൻ എല്ലാം മേടിച്ചു, അമ്മയ്ക്ക് എനിക്കും മേടിച്ചു. അത് കഴിഞ്ഞ്
അല്ല മാല ഒന്ന് വെളിയിലിട്ടെ.
രംഗണ്ണനാ രംഗണ്ണൻ.
കയ്യില് രണ്ട് ചെയിൻ, മാല, എന്തൊക്കെയാ?
ഗവൺമെന്റിൽ നിന്ന് റിട്ടയർ ആയ ഇങ്ങനെയൊക്കെ ഇരിക്കും.
അങ്ങനെ ഇരിക്കും.
അരഞ്ഞാണം ഉണ്ടോ?
ഇനി അടുത്തത് അതാന്ന് തോന്നുന്നു.
നോക്കണോ?
വേണ്ട.
കൊച്ചോളെ വീട്ടിൽ വന്നാൽ ചീനിയും നല്ല ചാളക്കറി.
നമ്മളെല്ലാം ഒതുക്കുന്നു.
വേറെന്തോ ഉണ്ടടേ? ഇത്രേ ഉള്ളല്ലേ?
വേറെ ഉണ്ട്. രാവിലെ പ്രാച്ചി പ്രാച്ചി
ബാ ഇങ്ങോട്ട്.
എണീച്ച് വാ.
മുത്ത കഞ്ഞി കുടിക്കാ നമ്മള്.
അല്ലമ്മ, ഇത് അങ്ങനെ കഴിക്കാനേ ഉള്ളൂ.
ആണോ?
ചീനിയടി രാജുമ്പളേക്ക് ഇങ്ങനെ വേവുന്നയാ ഇഷ്ടം.
ഇത് ഒത്തിരി വെള്ളം വെച്ചോ?
വല്യച്ഛൻ എണീച്ച് വാ. ഇനി വരാൻ.
പ്രിപ്പറേഷൻ സംഗീത കൊച്ചുമോൾ.
വല്യച്ഛ വാ.
കൊച്ചുമോൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇല്ലെങ്കിൽ എല്ലാരും ചോദിക്കുന്ന കൊച്ചുമോള് പിണക്കമാന്നോ വന്നാ.
അത് കൊച്ചുമോളെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായി.
കൊച്ചുമോളെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നോണ്ട്.
വല്യച്ഛ, ഭാര്യയെ പറ്റിയുള്ള അഭിപ്രായം പറ.
ഭയങ്കര പ്രശ്നമാണ്. നല്ല അവര് ഭയങ്കര സുന്ദരിയും സുശീലയും നല്ല പാചകവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭാര്യയെ പറ്റി എന്തോ അഭിപ്രായം? ആ ആ
നല്ല പാചകവും
നിങ്ങൾ വഴക്ക് പറ വഴക്ക് ആണോ?
വഴക്ക് ഇങ്ങനെ പൊട്ടി തെറിച്ചും വരും. അത് ഏത് വീട്ടിലാ ഇല്ലാത്ത?
എല്ലാ വീട്ടിലും ഉണ്ട്.
അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഇടയ്ക്ക് വല്യച്ഛനെ വീഡിയോ കാണാത്തത് അല്ല, വല്യച്ഛനെ ഇടയ്ക്ക് വീഡിയോ കാണാത്തത് അവരെ വഴക്ക് കാരണം.
ഞങ്ങള് പിന്നെ പിണങ്ങി കഴിഞ്ഞാൽ രണ്ട് മാസം മൂന്ന് മാസം
എന്റെ കുഴപ്പമല്ലല്ലോ, നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ലേ.
എന്റേതല്ലാത്ത കുറ്റത്തിന് ശിക്ഷ മേടിക്കുന്ന ഒരാൾ ഞാനാണ്.
ശിക്ഷ ആണോ? ഇവള് ഗുണ്ടയാന്നോ?
ഗുണ്ടയാ.
ഏ
സ്നേഹമല്ലേ ഭാര്യ?
പിന്നെ ഭയങ്കര സ്നേഹമാണ്
ഭയങ്കര ഇഷ്ടമാണോ? ആ
രാജലിച്ചനെ എന്നെയാണോ മുത്തിനെയാണോ ഇഷ്ടം?
എനിക്ക്.
അല്ല,
പറ, ഞങ്ങൾ രണ്ടുപേരില്.
ഇപ്പൊ മുത്തിനെ ഇഷ്ടമാണ്.
ഉച്ചയ്ക്ക് വേഗം ഇതിനകത്തങ്ങ് ഒഴിക്കട്ടെ കറി.
രണ്ടുപേരും മക്കളാ അല്ലേ?
മോളെ ആ കസേര ഇങ്ങോട്ട് പിടിച്ചിടാവോ?
രണ്ടുപേരും മക്കളാ.
അല്ല, നിങ്ങൾ രണ്ടുപേരെയും കാട്ടി ഇഷ്ടം മീനാക്ഷിയാ.
ഞാൻ അങ്ങോട്ടിരിക്കണോ?
ആണോ?
അതാ കണ്ടാ തല കെട്ടുന്ന കണ്ടാ
ആ, തിരിച്ചു വരും മീനാക്ഷിയെ.
ആരെയാ ഇഷ്ടം?
മീനാക്ഷി അത് എന്തോ,
മീനാക്ഷിയെ.
അതെനിക്കറിയാം, അതെനിക്കറിയാം, അത് പണ്ട് മുതലേ എനിക്കറിയാം.
അതെന്താ എനിക്ക് അറിയില്ലേ, അതെന്താ കാര്യം?
ആ
എനിക്കത് പരാതിയില്ലല്ലോ.
എന്നാ
അതാ എന്റെ മോക്ക് ഒന്നിനും പരാതിയില്ല അല്ലേ?
എനിക്ക് എന്നെ എന്നെ സ്നേഹിക്കാൻ
എന്നെ മാത്രം സ്നേഹിക്കണമെന്നൊന്നും എനിക്കില്ല.
മോളെ ഇങ്ങോട്ടിട് മക്കളെ.
എന്നെ സ്നേഹിക്കാൻ
മോളെ ഡി ഒന്ന് പൊങ്ങടി, ഇങ്ങോട്ടിട്.
ഇത് ആരുടെ പേഴ്സാ?
അമ്മു അമ്മുവിന് വിഷമമുണ്ടോ അങ്ങനെ?
അയ്യോ, ഞാൻ ഈ പേഴ്സ് ഇവിടെ ഇവിടെ എല്ലാം തപ്പി.
ഇല്ല ഇല്ലേ?
ആ, അവരെന്റെ അനിയത്തിമാരല്ലേ, അവരെ കൂടുതൽ സ്നേഹിക്കണമെന്നില്ല.
മീനാക്ഷി, മീനാക്ഷിയെ സ്നേഹിക്കുന്നേ നീ വേണ്ട പറഞ്ഞോട്ടെ.
എന്റെ കൊച്ചുമ ഇനി വിളിക്കണം, എന്റെ നെഞ്ചത്ത് കയറും. എന്നെ സ്നേഹിക്കാൻ എന്റെ പപ്പയുണ്ട്, എനിക്കത് മതി.
അല്ല
ഡേയ്.
ഓ അവളെ
അപ്പൊ ഗൈസ്, ദാണ്ട നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. ഇവിടെ നിന്ന് എന്തോ അമ്മ എടുത്തോണ്ട് പോന്ന.
ഗോതമ്പെടുക്കാൻ.
നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് കാണാം.
നമ്മള്.
നമുക്ക് നാളെ തിരുവനന്തപുരത്തോട്ട് പോണം. പോട്ടെ. എന്തുവാ പ്രേതമോ? ടാറ്റാ.
ഓക്കെ മോളെ.
വല്യച്ഛാ, വല്യച്ഛാ പോയിട്ട് വരാം.
അപ്പോൾ അതാണ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുക. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, SUBSCRIBE ചെയ്യുക.
ബൈ.
ബൈ.